കറുപ്പ് താ എനക്ക് പിടിച്ച കളറ്. എന്റെ മോനെ, ഒരു രൂപയ്ക്ക് ഇൻഷുറൻസ്. അതായത് നമ്മൾ ഈ ഓണം അടുപ്പിച്ച് വാഹനം വാങ്ങാൻ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 80,000 രൂപ വരെ വില കുറച്ച് കിട്ടും. ഇനി മച്ചാന്റെ ഓഫറായിട്ട് 5,000 രൂപ വീണ്ടും കുറയും, വീണ്ടും ഒരു 5,000 കുറയും, ഒരു രൂപയ്ക്ക് ഇൻഷുറൻസും കൊടുക്കും അല്ലേ?
അതെ അതെ അതെ
അതും 3 വർഷത്തേക്ക്. അടിപൊളിയാണ്. ഒരു രൂപയ്ക്ക് ഇൻഷുറൻസും കിട്ടും. ഇപ്പോഴാണ് വണ്ടി എടുക്കാൻ പറ്റുന്ന ബെസ്റ്റ് ടൈം. ചിങ്ങം ഇങ്ങ് എത്താറായി. മാവേലി നേരത്തെ എത്തി. ബ്ലാക്ക് നല്ല കിടുക്കാച്ചി triber ആണ് ഈ കാണുന്ന 7 സീറ്റർ. നിങ്ങൾക്കൊരു ബേസ് വേരിയന്റ് 7.5 ലക്ഷം രൂപയ്ക്കകത്ത് എടുക്കാൻ പറ്റും. അതിൽ തന്നെ VLE ഓഫറായിട്ട്, അതായത് എൻ്റെ വീഡിയോ കണ്ടിട്ടാണ് നിങ്ങൾ വണ്ടി ഓഫർ കോഡ് ഇട്ട് ബുക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും ക്യാഷ് ഡിസ്കൗണ്ടുകൾ ഇങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കും. അപ്പം മച്ചാൻ്റെ വീഡിയോ കണ്ടിട്ട് വണ്ടി ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓൾ കേരള അല്ല ഓൾ ഇന്ത്യ ഇവർക്ക് ഓഫർ ചെയ്ത് കിട്ടും.
അതെ
അതിനായിട്ട് ഇവർ ചെയ്യേണ്ടത് നിങ്ങളുടെ പേര്, മൊബൈൽ നമ്പർ, ഡിസ്ട്രിക്ട്, ഏത് കാറാണോ നിങ്ങൾ നോക്കുന്നത്, triber ആണെങ്കിൽ triber, kiger ആണെങ്കിൽ kiger, kwid ആണെങ്കിൽ kwid, ഏത് കാറ് വേണമെങ്കിലും നിങ്ങൾക്ക് offer code VLE village level entrepreneur കേന്ദ്ര സർക്കാരിൻ്റെ അംഗീകാരമായിട്ടുള്ള ഓഫർ കോഡ് ക്രിയേറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഈ വാഹനം നിങ്ങളുടെ വീടിൻ്റെ തൊട്ട് മുമ്പിലെത്തും. ഇവൻ ടെസ്റ്റ് ഡ്രൈവ് വരെ നിങ്ങളുടെ വീട്ടിലെത്തും. നിങ്ങൾ ഷോറൂമിലേക്ക് പോലും വരണ്ട.
അതെ
ലോൺ ഫെസിലിറ്റി, ഓഫർ ഫെസിലിറ്റി, വില കുറയൽ, ഇതെല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് A to Z service ലഭിക്കും. അപ്പോൾ ഈ ഒരു വാഹനം നമുക്ക് സ്റ്റാർട്ടിങ് 7.5 ലക്ഷം രൂപ വരും.
അതെ.
ഓക്കെ, ഇനി ഒരു ഏത് വേരിയൻ്റ് തൊട്ടാണ് നമുക്ക് 80,000 രൂപ വരെ എമൗണ്ട് കുറയുന്നത്?
ഇൻഷുറൻസ് ഒരു രൂപയ്ക്ക് കിട്ടത്തില്ലേ, അത് ബേസ് വേരിയന്റ് മുതൽ തന്നെ കിട്ടും.
ഇൻഷുറൻസ് കമ്പനി ഇത് ചെയ്തിട്ട് ഒരു രൂപയ്ക്ക് ചെയ്ത് ഇൻഷുറൻസ് കൊടുക്കും, നമ്മൾ കൊടുക്കും.
അതെ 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 കുറയും.
അപ്പോൾ വീണ്ടും വില കുറയും. അപ്പോൾ അതിൽ നിന്ന് നല്ലൊരു എമൗണ്ട് കുറയും. പിന്നെ എൻ്റെ 5,000 വീണ്ടും കുറയും, നല്ല രീതിയിൽ എമൗണ്ട് കുറയും.
അതെ അതെ
ഈ ഹൈ ക്ലാസ് വണ്ടി കിട്ടും. ഇനി 80,000 രൂപയുടെ ഓഫർ വരുന്നുണ്ടല്ലോ, സ്പ്ലിറ്റപ്പ്, അതായത് ക്യാഷ് ബാക്ക്, കോർപ്പറേറ്റ് ഓഫർ, അങ്ങനെ കുറേ ഉണ്ടല്ലോ.
അതെ അതെ അതെ.
ആ ഓഫർ, ലോയൽറ്റി ബെനിഫിറ്റ്സ്, ഇതെല്ലാം നമുക്ക് ഏത് വേരിയൻ്റ് തൊട്ടാണ് കിട്ടുന്ന?
നമുക്ക് ലോയൽറ്റി ബെനിഫിറ്റ് എല്ലാം സെക്കൻഡ് വേരിയൻ്റ് തൊട്ട് കിട്ടും.
നോക്കിയാൽ ബ്ലാക്ക് triber കാണാനായിട്ട്. അപ്പോൾ നമുക്ക് എക്സ്ചേഞ്ച് ബെനിഫിറ്റ് എത്ര രൂപ കിട്ടും?
35,000 രൂപ വരും.
35,000 എക്സ്ചേഞ്ച് ബെനിഫിറ്റ്.
അതെ.
പിന്നെ ക്യാഷ് ബാക്ക് എത്ര രൂപ കിട്ടും?
അത് 15,000 രൂപ ക്യാഷ് ബാക്ക് വരുന്നുണ്ട്.
അപ്പം 50,000 രൂപയായി.
അതെ.
ആ
5,000 രൂപ നമുക്ക് കോർപ്പറേറ്റ് ഓഫർ,
കോപ്പറേറ്റ് ഓഫർ 5,000, 55,000.
15,000 രൂപ നമുക്ക് ലോയൽറ്റി ബെനിഫിറ്റ്,
ഓ 55,000 70ആയി. ആ
70, 10,000 രൂപ നമുക്ക് ഓഫർ.
ഓക്കെ, ഒന്ന് നോക്കിയാൽ ഇന്റീരിയർ ലുക്ക് ഒന്ന് നോക്കിയാൽ അടിപൊളിയല്ലേ? ഒരു പ്രീമിയം ടച്ച് ഫീൽ ചെയ്യുന്ന ഇന്റീരിയർ ആണ്. സെക്കൻഡ് വേരിയന്റ് തൊട്ട് ക്യാമറ, റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്, ആൻഡ്രോയിഡ് ആട്ടോ, ആപ്പിൾ കാർപ്ലേയുടെ സിസ്റ്റം വരുന്നുണ്ട്. അപ്പൊ സെക്കൻഡ് വേരിയന്റ് മുതൽ എല്ലാ ഫീച്ചേഴ്സും ആഡ് ഓൺ ആയിട്ട് വരുന്നുണ്ട്. ഇനി ബേസ് വേരിയന്റിൽ തന്നെ സേഫ്റ്റി ഫീച്ചേഴ്സ് എല്ലാം തന്നെ വരുന്നുണ്ട്.
ഏറ്റവും ടോപ്പ് വരാൻ നേരത്ത് 4 എയർ ബാഗും താഴെയുള്ളതിനകത്ത് 2 എയർ ബാഗുമാണ് വരുന്നത്.
4 എയർ ബാഗ്, 2 എയർ ബാഗും നമുക്ക് വരുന്നുണ്ട്.
അതെ
അപ്പം നോക്കുകയാണെന്നുണ്ടെങ്കിൽ 7 പേർക്ക്, ഒരു ഫാമിലിക്ക് 7 പേർക്ക് അന്തസ്സായിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനമാണ് ഈ ഒരു വാഹനം. ഇത്രയും 7 സീറ്റർ വേറൊരു കമ്പനിക്കും ഇതുവരെ ഇത്രയും വില കുറച്ച് കൊടുക്കാൻ സാധിച്ചിട്ടില്ല. ഇവൻ ഹാൻഡ് റെസ്റ്റ് വരുന്നുണ്ട്. ആ സിറ്റിങ്ങിൻ്റെ ഒക്കെ ക്വാളിറ്റി നോക്കി, അതുപോലെ തന്നെ നമുക്ക് വൈഫൈ ചാർജിങ് സെക്ഷനും ബാക്ക് റിയർ വിൻഡ് AC കാര്യങ്ങൾ വരുന്നുണ്ട്. ഫുള്ളി കംപ്ലീറ്റ്ലി നല്ലൊരു സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ടെന്നുള്ളതാണ്.
JAYESH ഒന്ന് കയറിയിരുന്ന് എനിക്കൊന്ന് അറിയണം, ജയേഷിനെ പോലെ 100 കിലോ ഉള്ള ഒരാളിനകത്ത് കയറിയിരുന്നാൽ നല്ല കംഫർട്ടായിട്ടിരിക്കാൻ പറ്റും, സുഖമായിട്ടിരിക്കാം, അടിപൊളിയായിട്ടിരിക്കാൻ പറ്റും.
പിന്നെ സുഖമായിട്ടിരിക്കാൻ പറ്റും.
ഇപ്പൊ ഇവിടെ തന്നെ നമുക്ക് 3 പേർക്ക് ഇരിക്കാം.
ആ പിന്നെ സുഖമായിട്ടിരിക്കാം 300.
എന്നെ പോലെ ഒരാൾക്കിരിക്കാം, പിന്നെ അടുത്ത ജയേഷിനെ പോലെ അടുത്ത ആൾക്കിരിക്കാം. അപ്പൊ എത്ര? 1 2 3 4 5 അല്ലേ?
പിന്നെ
പിന്നെ 6 7 ബാക്കിൽ ഇരിക്കാം 3 പേർക്ക്.
ആ
7.5 ലക്ഷം രൂപയ്ക്കകത്ത് മാക്സിമം പോയി 7.20 വരെ നിങ്ങൾക്കാവും.
അതെ
അത്രയും റേറ്റേ വരുന്നുള്ളൂ. ഇനി ഓണം അടുപ്പിച്ച് നല്ലൊരു വില കുറവാണ് ഇപ്പം നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ മാക്സിമം എടുക്കാൻ നോക്കാൻ വേണ്ടി. പിന്നെ മച്ചാൻ ഓഫർ 5000 ക്യാഷ് ബാക്ക് 5000, 10,000 രൂപ ചെയ്ത് കൊടുക്കുമല്ലോ.
അതെ അതെ അതെ
ഓൾ കേരള നിങ്ങൾക്ക് ജയേഷിൻ്റെ സപ്പോർട്ട് ഉണ്ടാവും. താഴെ കാണുന്ന മൊബൈൽ നമ്പറിൽ വാട്സാപ്പ് മെസ്സേജ് അയക്കുക, പേര്, മൊബൈൽ നമ്പർ, ഡിസ്ട്രിക്ട്, നിങ്ങളുടെ വീടിൻ്റെ മുമ്പിൽ ടെസ്റ്റ് ഡ്രൈവ് എത്തും. ഇതൊരു അടിപൊളി സുവർണാവസരമാണ് വണ്ടി എടുക്കാൻ. ജസ്റ്റ് പുഷാണ്, വൺ ടച്ച് ആണ്, അത് ജസ്റ്റ് ഓപ്പൺ ആയി വരാം. ഈ സീറ്റുകൾ നമുക്ക് എന്ത് ചെയ്യാം, ഫോൾഡ് ചെയ്ത് മാറ്റാനുള്ള സൗകര്യമുണ്ട്. അത് മാത്രമല്ല, ഇനി ഒരു പ്രവാസി സുഹൃത്ത് നാട്ടിൽ വന്നൊരു ടാക്സി ഓടണമെന്ന് വിചാരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടാക്സി ആയിട്ടും ഈ വാഹനം പെർമിറ്റ് എല്ലാം രജിസ്റ്റർ ചെയ്ത് ഇവർ തരും അല്ലേ?
ഇതാണ്. പിന്നെ ഉണ്ട്.
ടാക്സി പെർമിറ്റ് എല്ലാ കാര്യങ്ങളും ഇവർ ചെയ്തു തരും. അതിലും മച്ചാൻ്റെ ഓഫർ 5000 രൂപ ക്യാഷ് ബാക്ക്, 5000 രൂപ ഇതൊക്കെ കൊടുക്കാൻ പറ്റും.
പിന്നെ 100%.
അസസറീസ് ആണ്, 5000 രൂപയ്ക്ക് അസസറീസ് കിട്ടും, 5000 രൂപ അല്ലാതെ ഓഫറുണ്ട്. അപ്പം നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടിട്ട്, കാരണം ഞാൻ ഇവരുടെ വീഡിയോ ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത് നമുക്ക് വേണ്ടി ഇവർ കുറച്ച് ഓഫേഴ്സ്, അതായത് കേന്ദ്ര സർക്കാരിൻ്റെ CSC സെൻ്ററുകളുണ്ട്, കോമൺ സർവീസ് സെൻറ്റേഴ്സ്, അതിനകത്ത് നമുക്ക് VL offers ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് സീറ്റ് എല്ലാം ഇളക്കി മാറ്റാം. ഇവിടെ തന്നെ നമുക്ക് നല്ലൊരു ലഗേജ് സ്പേസ് വരുന്നുണ്ട്. അതുപോലെ ഒരു ഫാമിലിക്ക് വിശാലമായിട്ടിരുന്ന് പോകാൻ പറ്റുന്ന MPV segment ആണ്, മൾട്ടി പർപ്പസ് വെഹിക്കിൾ. ഇതിൽ തന്നെ നമുക്ക് ഓട്ടോമേറ്റഡ് ട്രാൻസ്മിഷൻ വരുന്നുണ്ട്, മാനുവൽ ട്രാൻസ്മിഷൻ വരുന്നുണ്ട് ഇല്ലേ?
അതെ, രണ്ടും വരുന്നുണ്ട്.
ഓക്കെ, അങ്ങനെ ഈ ഒരു വാഹനം നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ഒരു 16-17 മൈലേജ് കിട്ടും. കമ്പനി പറയുന്ന 19 ആണ്. 19 കിട്ടുന്ന പല കസ്റ്റമേഴ്സും ഉണ്ട്. ഞാൻ കാരണം ഞാൻ പബ്ലിക്കിൽ ഇറങ്ങി ഇതിൻ്റെ റിവ്യൂ ഒരുപാട് ചെയ്തിട്ടുള്ളതാണ്. ഈ വാഹനത്തിനെ കുറിച്ച് നല്ല അഭിപ്രായമാണ്. കാരണം ഇതിൻ്റെ ബോഡി ബിൽഡ് ക്വാളിറ്റി ആണെന്നുണ്ടെങ്കിലും എല്ലാ വീഡിയോകളിലും ഞാൻ കാണിച്ചിട്ടുള്ളതാണ്. ഒരു മതിൽ പൊളിഞ്ഞ് ഈ വണ്ടിക്ക് മുകളിൽ വീണിട്ട് ഈ വണ്ടിക്ക് ഒരു കേടുപാടും സംഭവിക്കാതെ ചെറിയ ചെറിയ മൈന്യൂട്ടുള്ള ചണുക്കുകളെല്ലാം ഒന്നും സംഭവിക്കാതെ ഈ വണ്ടി താങ്ങിയിട്ടുള്ളത്. അതാണ് ഇതിൻ്റെ 4 സ്റ്റാർ സേഫ്റ്റി. അതുപോലെ ഇനി ജനങ്ങളുടെ ഇഷ്ടപ്പെട്ട വാഹനമാണ് നമ്മുടെ kwid.
ആ ആ
മൊത്തത്തിൽ ടോട്ടൽ ബെനിഫിറ്റ് എത്ര രൂപ നമുക്ക് ഇതിനകത്ത് വരും?
നമുക്കൊരു 45,000 രൂപ ക്യാഷ്, അപ് ടു 45,000 രൂപ വരെ കിട്ടും. അത് കൂടാതെ 1 രൂപയുടെ കോംപ്രിഹെൻസീവ് ഇൻഷുറൻസും ഫ്രീ ആയിരിക്കും.
ഒരു രൂപയ്ക്ക് നമ്മൾ ഇൻഷുറൻസ് കൊടുക്കാം.
അതെ
അല്ലാതെ നമ്മൾ ഇൻഷുറൻസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 10-21,000 രൂപ മുടക്കേണ്ടി വരും.
അതെ
അത് നമുക്ക് ഒരു രൂപയ്ക്ക് കിട്ടും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
അതെ
അത് മാത്രമല്ല, ഇതിൽ നിന്ന് നമുക്ക് ഏതാണ്ട് 45,000 രൂപയുടെ ഓഫറാണ് ഇപ്പോൾ നിങ്ങൾ കൊടുക്കുന്നത്.
അതെ.
ഒരു അടിപൊളി ഹാച്ച് ബാക്ക് സെഗ്മെന്റിൽ വരുന്ന kwid. ഈ ക്വിഡിൻ്റെ നമുക്ക് on road price starting variant എത്ര രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും?
6,20,000 മുതലാണ് ഓൺ റോഡ് വരുന്നത്.
6,20,000.
അതെ
അതാണെങ്കിൽ 7.5 ലക്ഷത്തിൽ സ്റ്റാർട്ട് ചെയ്യുന്നു. ഈ കാണുന്ന വേരിയന്റ് ഏതാണ്?
അതെ, 7.5.
നമ്മൾ ഈ കാണുന്ന ബ്ലാക്ക്
ഇതിപ്പം ഏറ്റവും ടോപ്പാണ് RXZ
RS ഏറ്റവും ടോപ്പസ്റ്റ് വേരിയന്റ് റേറ്റ് എത്ര രൂപയ്ക്ക് നമുക്ക്, എനിക്ക് ഈ വണ്ടി ഇപ്പോൾ വേണമെന്ന് വെച്ചാൽ എത്ര രൂപയ്ക്ക് വരും?
990.
9.90.
അതെ,
ഞാൻ എന്തെല്ലാം പ്രൂഫ് കൊണ്ടുവരണം, എത്ര രൂപ EMI അടക്കേണ്ടി വരും, ആദ്യം ഡൗൺ പേയ്മെന്റ് എത്ര രൂപ അടക്കണം?
ഓക്കെ. നമുക്ക് ഓൺ റോഡിൻ്റെ 90% വരെ ലോൺ കിട്ടും.
ആ
അറൗണ്ട് ഒരു 10% മാത്രം മതി നമുക്ക് ഡൗൺ പേയ്മെൻ്റ് ആയിട്ട്.
ഓക്കെ,
അതുകൂടാതെ 1 ലക്ഷത്തിന് ഒരു 1620 ആ ഒരു റേഞ്ചിലാണ് നമുക്ക് EMI
1620 രൂപ മാത്രമേ നിങ്ങൾക്ക് 1 ലക്ഷം രൂപയ്ക്ക് ഡൗൺ ഇത് EMI ആയിട്ട് വരുന്നുള്ളൂ.
വരുന്നുള്ളത്.
ഡൗൺ പേയ്മെൻറ്റ് 90% വരെ നമുക്ക് കിട്ടുമെന്ന് പറയുമ്പം ഒരു നമുക്കിപ്പോൾ 7.5 ലക്ഷം രൂപയുടെ വണ്ടിയാണെങ്കിൽ ഒരു 50,000 1 ലക്ഷം രൂപയ്ക്ക് ഇറക്കാം.
അതെ, ഒരു 70,000 രൂപ ആ ഒരു റേഞ്ചിൽ എടുക്കാൻ പറ്റും.
70,000 രൂപ 1 ലക്ഷം രൂപയ്ക്ക് അകത്തടച്ചിറക്കാൻ പറ്റുന്ന ഒരു മോഡലാണ് നമ്മുടെ triber. ഇനി 9 ലക്ഷം രൂപയുടെ ആണെങ്കിൽ നമുക്ക് 1.5 ലക്ഷം രൂപ 2 ലക്ഷം രൂപയുടെ വണ്ടി ഇറക്കാം, സുഖമായിട്ട് ഇറക്കാൻ പറ്റും.
സുഖമായിട്ട് ഇറക്കാം.
എപ്പോഴും ഡൗൺ പേയ്മെൻറ്റ് കൂടുതൽ അടച്ച് വണ്ടി എടുക്കാൻ നോക്കുക. ഇനി കിഡാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 1 ലക്ഷം രൂപ ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് വണ്ടി എടുക്കാം.
അതെ, എടുക്കാം.
1 ലക്ഷം രൂപ ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് വണ്ടി എടുക്കാം.
അതെ,
ഇതിൻ്റെ ടോപ്പ് എൻഡ് നമുക്ക് എത്ര രൂപ മാക്സിമം വരുന്നത്? നമ്മുടെ
മാക്സിമം വരുന്നത് 7,65,000 രൂപയാണ് വരുന്നത്, ഏറ്റവും ടോപ്പ് ഓട്ടോമാറ്റിക്.
ഏറ്റവും ടോപ്പ് നല്ല കളറാണ് കേട്ടോ, ഒരു ചെറിയ റെഡാണ് ഈ കാണുന്നത്.
അതെ അതെ,
കുറേ കളേഴ്സ് ഉണ്ട്, അടിപൊളിയാണ്. ഇതിനകത്ത് നിങ്ങൾക്ക് മച്ചാൻ്റെ, അതായത് എൻ്റെ റിയൽ ഓഫർ കോഡ് നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ ജസ്റ്റ് മെസ്സേജ് അയക്കുക. വാട്സാപ്പിൽ നെയിം, മൊബൈൽ നമ്പർ, നാട്ടിൽ ഗൾഫിലുള്ള വിദേശികളാണെന്നുണ്ടെങ്കിൽ നാട്ടിലെ നമ്പർ വെച്ച് വാട്സാപ്പ് നമ്പർ വെച്ച് അയക്കുക. ഇവരെ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യും. നിങ്ങൾക്ക് അവിടെ നിന്ന് എല്ലാ പ്രൊസീജിയേഴ്സും ചെയ്യാം. നിങ്ങളുടെ നാട്ടിൽ വൈഫിൻ്റെ പേരിലോ ആരുടെ പേരിലെങ്കിലും റിലേറ്റീവിൻ്റെ പേരിൽ വണ്ടി എടുക്കാം. നിങ്ങൾ എയർപോർട്ടിൽ വന്നിറങ്ങുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വണ്ടി എയർപോർട്ടിൽ നമ്മൾ കൊണ്ടു കൊടുക്കും, ഇല്ലേ?
100% കൊടുത്തിരിക്കും.
നിങ്ങൾ ഏത് ഡിസ്ട്രിക്റ്റായിട്ടോ അതേ കൊല്ലത്തുനിന്ന് ട്രിവാൻഡ്രം എയർപോർട്ടിൽ വണ്ടി എത്തും. നിങ്ങളെ മാലയിട്ട് സ്വീകരിച്ച് വണ്ടി അങ്ങോട്ട് ഉദ്ഘാടനം ചെയ്ത് വണ്ടി കയറി നിങ്ങൾക്ക് വീട്ടിൽ പോകാനുള്ള സൗകര്യം JAYESH ചെയ്ത് കൊടുക്കുമല്ലോ.
101 വട്ടം.
ഏത് ഡിസ്ട്രിക്റ്റായിട്ടോ കോഴിക്കോട്, കാസർഗോഡ് എവിടെയായിട്ടോ എയർപോർട്ടിൽ നമ്മൾ വണ്ടി എത്തിച്ചേരും. നിങ്ങൾക്ക് പ്രവാസികൾക്ക് നിങ്ങളുടെ പേര്, മൊബൈൽ നമ്പർ, ഡിസ്ട്രിക്റ്റ്, അതുപോലെ kwid ആണെങ്കിൽ kwid, triber ആണെങ്കിൽ triber, kiger ആണെങ്കിൽ kiger, കറക്റ്റായിട്ട് മെസ്സേജ് അയക്കുക. എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തുതരും, ഈവൻ ലോൺ സഹിതം, ഇല്ലേ?
അതെ
അപ്പം ഇത് നമുക്ക് ഏറ്റവും വില കുറച്ച് ഇപ്പം കൊടുക്കാൻ പറ്റും. 1 രൂപയ്ക്ക് ഇൻഷുറൻസ് കിട്ടുമെന്നുള്ളതാണ്.
അതെ,
അതുപോലെ എൻ്റെ വീഡിയോയിൽ നല്ലൊരു ഓഫർ നിങ്ങൾക്ക് കിട്ടും. അടുത്ത കൈഗറിൻ്റെ ബ്ലാക്ക് അടിപൊളി വേരിയന്റ് ആണ് kiger ബ്ലാക്ക്.
ആ
ഈ ഒരു കൈഗറിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് CVT transmission with turbo വരുന്ന എഞ്ചിൻ ആയതുകൊണ്ട് തന്നെ നല്ലൊരു ഹൈ പെർഫോമൻസ് ഈ വണ്ടിക്കുണ്ട്. കണ്ടിന്യൂസ് വേരിയബിൾ ട്രാൻസ്മിഷൻ, അതായത് ഗിയർ ഷിഫ്റ്റിങ്ങിൽ ഒരു ലാഗ് പോലും വരാതെ വണ്ടി മൂവ് ചെയ്യുന്നതിനാണ് ഈ CVT എന്ന് പറയുന്നത്. CVT variant തന്നെ നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭയങ്കര കംഫർട്ടായിട്ട് ഡ്രൈവ് ചെയ്യാൻ പറ്റും. One of the best vehicle എന്ന് തന്നെ ഞാൻ പറയും. കാരണം ഒരു പ്രീമിയം ലുക്ക് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇതിനകത്ത് തന്നെ AMT transmission, manual transmissions എല്ലാം വരുന്നുണ്ട്. ഇതിൽ തന്നെ ഒരുപാട് വേരിയൻറ്റുകൾ അവൈലബിൾ ആണ്. സെക്കൻഡ് വേരിയൻറ്റ്, അതല്ല ബേസിക് വേരിയൻറ്റ് തൊട്ട് തന്നെ നമുക്ക് എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും ഇൻബിൽട്ട് ആയിട്ട് വരുന്നുണ്ട്. സെക്കൻഡ് വേരിയൻറ്റിൽ നമുക്ക് Android Auto, Apple CarPlay, നമുക്ക് ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റം കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
CarPlay
അതുപോലെ വൈഫൈ ചാർജും കാര്യങ്ങളൊക്കെ തേർഡ് വേരിയൻറ്റ്, ഫോർത്ത് വേരിയൻ്റൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ലൈറ്റിംഗ് സിസ്റ്റവും നല്ലൊരു പ്രീമിയം ടച്ച് ഇൻറ്റീരിയർ ആണ്. ഫുള്ളി ബ്ലാക്ക് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് അഴുക്ക് പിടിക്കുകയോ പെട്ടെന്ന് പഴകുകയോ ഒന്നും ചെയ്യത്തില്ല. ടോട്ടലി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു വാഹനമാണിത് ഈ ഒരു kiger.
5 5. അതെ,
95,000 രൂപ വരെ നമുക്ക് ഓഫർ ചെയ്യാൻ പറ്റും. അതിൽ എത്ര രൂപ ക്യാഷ് ബാക്ക് കൊടുക്കാൻ പറ്റും?
നമുക്ക് 15,000 രൂപ ക്യാഷ് ബാക്കും 40,000 രൂപ എക്സ്ചേഞ്ച് ബോണസ്.
15,000 ക്യാഷ് ബാക്ക്, 40,000 രൂപ എക്സ്ചേഞ്ച് ബോണസ് വരുന്നുണ്ടോ?
അതെ, 5,000 രൂപ കോർപ്പറേറ്റ് ഓഫർ, 15,000 രൂപ ലോയൽറ്റി, 10,000 രൂപ സ്വാപ്പ് ഇറക്കി.
കോപ്പറേറ്റ് ഓഫർ, ലോയൽറ്റി, സ്വാപ്പ് ഇങ്ങനെയാണ് അതിൻ്റെ സ്പ്ലിറ്റപ്പ് വരുന്നത്.
അങ്ങനെയാണ് അതിൻ്റെ സ്പ്ലിറ്റപ്പ്.
അപ്പം നിങ്ങൾക്ക് എങ്ങനെ പോയാലും ഒരു 15,000 കുറയും, പിന്നെ എക്സ്ചേഞ്ച് ഉണ്ടെങ്കിൽ 40,000 കുറയും.
ആ അതെ
പിന്നെ എൻ്റെ ഒരു 10,000-നകത്ത്, അതായത് 5,000, പിന്നെ 5,000 ആക്സസറീസ് ഓഫർ കൊടുക്കുമല്ലേ?
അതെ അതെ, പിന്നെ 101%.
കൊടുക്കും, 101% തരും. അപ്പം ദേ അടിപൊളി. ഇതിൻ്റെ കീ ഒക്കെ ഭയങ്കര യുണീക്കാണ് കേട്ടോ. കീ ഒക്കെ ഭയങ്കര രസമാണ് കേട്ടോ. നമുക്ക് അടിപൊളി ഒരു വാഹനം നമ്മുടെ വീട്ടിൽ കിടക്കും. ഓണം എത്താറായി, കിടിലം കിടിലം ഓഫറിൽ വണ്ടി ചെയ്യാം.
ബേസ് വേരിയൻറ്റ് വരാൻ നേരത്ത് 7,50,000 രൂപ. ഇത് നമ്മുടെ സെക്കൻഡ് വേരിയൻ്റ് ആണ് RXL. ഇതിന് ഓൺ റോഡ് വരുന്നത് 8,37,000 രൂപയാണ്. ഇതിനകത്ത് വരാൻ നേരത്ത് ഡ്യുവൽ എയർ ബാഗ് വരുന്നുണ്ട്, electronic stability program, hill hold assist, traction control, tyre pressure monitor, ABS, EBD with brake assist, rear child lock, rear seat belt reminder, പിന്നെ driver side seat belt എന്ന് പറയുന്നത് പ്രീ ടെൻഷൻ പ്രീ ഡ്രോപ്പ് ഉണ്ട്.
8,37,000. ഓക്കെ, ആ okay, ഒന്നും മിണ്ടരുത്, എല്ലാം ഉണ്ട്, തീർന്ന്, ഇത്രയേ ഉള്ളൂ.
അതെ,
അടിപൊളി, എല്ലാ സംഭവം ഉണ്ട്. ആ സെക്കൻഡ് വേരിയൻറ്റിൽ തന്നെ ഇതങ്ങോട്ട് എടുത്തിട്ട് അപ്പോൾ നമുക്ക് അലയ വേണേൽ അലയാക്കാം. ബാക്കി അപ്ഡേറ്റുകൾ നമുക്ക് കൊണ്ടുവരാം. സൂപ്പറായിട്ട് ഇതിനകത്ത് ഗ്രാഫിക്സ് കൂടെ ചെയ്യാം. ബ്ലാക്ക് വേറെ ലെവൽ. കാരണം അതിൻ്റെ ആ ഒരു പിയാനോ ഫിനിഷൊക്കെ ഭയങ്കര രസമുണ്ട്. അതിനകത്ത് വന്നിരിക്കുന്ന ക്രോം എലമെൻറ്റുകൾ അടിപൊളിയായിട്ടുണ്ട്. ഇവിടെ എല്ലാം ഒരു പിയാനോ ഫിനിഷ് വന്നിട്ടുണ്ട്. ആ AC wins ഒക്കെ യുണീക്കാണ്. അതുപോലെ മൊത്തത്തിൽ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ AC വരുന്നുണ്ട്. വൈഫൈ ചാർജർ വരുന്നുണ്ടോ?
ഇല്ല, ഏറ്റവും ടോപ്പാ.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതെടുത്തിട്ട് എനിക്ക് അപ്ഡേറ്റ് ചെയ്തൂടെ?
ആ, നമുക്ക് വൈഫൈ ചാർജർ ചെയ്യാൻ പറ്റും.
അഫ്കോഴ്സ്, പിന്നെന്താ പ്രശ്നം? അടിപൊളി. അതുപോലെ തന്നെ എന്താ നമുക്ക് ഹാൻഡ് റെസ്റ്റ്, ഇതിൻ്റെ ഹാൻഡ് റെസ്റ്റും അവിടുത്തെ ആ ഒരു സ്പേസ് നോക്കി വലിയൊരു ഡ്രോ ബോക്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. മൊത്തത്തിൽ ഒരു അടിപൊളി കോമ്പാക്ട് SUV എന്ന് പറഞ്ഞാൽ പറയാം. SUV concept നോക്കുന്നവർക്ക് എടുക്കാം. വിത്ത് ഇൻബിൽറ്റ് സ്പീക്കേഴ്സ് എവറിത്തിങ് വരുന്നുണ്ട്.
അതെ,
ഇത് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന പ്രൈസ് ഒന്നുകൂടെ പറഞ്ഞേ, 8,30,000.
8,37,000 രൂപ വിത്തൗട്ട് ഓഫർ. 37,000 രൂപ കോംപ്രിഹെൻസീവ്.
വീണ്ടും ഓഫർ കഴിയുമ്പോൾ വീണ്ടും 8.30 കുറയും.
ആ ആ അതെ, കുറയും.
മച്ചാൻ്റെ ഓഫർ കൊടുക്കും.
അതിനൊക്കെ തന്നെ ഒരു
ഓക്കെ, പിന്നെ ആക്ച്വലി ഞാൻ പറയുന്നത് നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇപ്പം നിങ്ങൾ വേറെ നേരിട്ട് ഷോറൂമിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഓഫർ ഇത്രയും കിട്ടണമെന്നില്ല. കാരണം നമ്മൾ ഓഫർ കോഡ് ക്രിയേറ്റ് ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കിട്ടൂ. പിന്നെ നിങ്ങളവിടെ പോയിട്ട് ഞങ്ങൾ വീഡിയോയിൽ കണ്ടല്ലോ എന്നിട്ട് ഞങ്ങൾക്ക് എന്താ ഓഫർ കിട്ടാത്ത, അല്ലെങ്കിൽ ഇൻ കേസ് നിങ്ങൾ ഷോറൂമിൽ പോയി വണ്ടി ബുക്ക് ചെയ്തതിന് ശേഷമാണ് വന്ന് എന്നോട് ഈ ഓഫർ കോഡ് ക്രിയേറ്റ് ചെയ്യുന്നെങ്കിൽ അപ്പോഴും നിങ്ങൾക്ക് കിട്ടത്തില്ല. സെയിം ഡൗൺ പേയ്മെൻറ്റ് 1620 തന്നെയല്ലേ 1 ലക്ഷം രൂപയ്ക്ക് വരുന്നത്.
ആ സെയിം ഡൗൺ പേയ്മെൻറ്റ്. അതെ അതെ അതെ, മാക്സിമം 7 വർഷം വരെയാണ് നമുക്ക് ലോൺ എടുക്കുന്നത്.
7 വർഷം വരെയാണ്.
അതെ,
7 വർഷം, 5 വർഷം,
3 4 2 വർഷം മുതൽ നമുക്ക് 7 വർഷം വരെ, വർഷം വരെ എടുക്കുക.
2 വർഷം മുതൽ നമുക്ക് 7 വർഷം വരെ ലോൺ ഫെസിലിറ്റീസ് അവൈലബിൾ ആണ്. വേണ്ട സപ്പോർട്ട് എല്ലാം കൊടുക്കുമല്ലോ.
പിന്നെ
ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മതി, നിങ്ങളുടെ വീട്ടിൽ ടെസ്റ്റ് ഡ്രൈവ് എത്തും. ഏത് ഡിസ്ട്രിക്റ്റും ആയിക്കോട്ടെ, എവിടെ ആയിക്കോട്ടെ, നിങ്ങളെ ഇന്ത്യയിൽ എവിടെ ഉള്ളവരാണെങ്കിലും നിങ്ങളുടെ തൊട്ട് വീടിൻ്റെ മുമ്പിൽ വണ്ടി ടെസ്റ്റ് ഡ്രൈവിനെത്തും. അപ്പം ധൈര്യമായിട്ട് ദേ വന്നോളൂ, ജയേഷിനെ കോൺടാക്ട് ചെയ്തു. JAYESH എന്ത് സപ്പോർട്ട് വേണമെങ്കിലും തരും. ഓണത്തിനൊരു വണ്ടി നമ്മുടെ വീട്ടിലങ്ങോട്ട് കിടക്കട്ടെ അല്ലേ?
കിടക്കും. ശരി, പിന്നെ ബ്ലാക്ക്
സുന്ദര കുട്ടപ്പനായിട്ട് ആ ഒരു ബ്ലാക്കിൻ്റെ ആ ഒരു എട്ടിപ്പ് ഭയങ്കര എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കറുപ്പ് താ എനക്ക് പിടിച്ച കളറ് അടിപൊളിയാണ്.
എനിക്ക് പിടിച്ച കളറ്.
കറുപ്പ് അത് ഒരു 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 അഴകാണ്. അതങ്ങോട്ട് കൊണ്ടിങ്ങോട്ട് ഇടുമ്പം വേറെ ലെവൽ ഒരു ലുക്കാണ് കറുപ്പിന്. ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പുതിയ പുതിയ വിശേഷങ്ങളും പുത്തൻ വീഡിയോയുമായി കാണുന്നവരെ ക്യാമറമാൻ ഹാസിഫിനോടൊപ്പം it's me Machan Jayesh from Renault Cars Kollam. Bye.